മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട യുവനടനാണ് നസ്ലെൻ. കുറഞ്ഞ സിനിമകളിലൂടെ തന്നെ വിജയ നടന്മാരിൽ ഒരാളായി മാറിയ നസ്ലെന്റെ ഏറ്റവും അവസാനമായി ഇറങ്ങിയ ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന. സ്പോർട്സ് കോമഡി ജോണറിലെത്തിയ ഈ സിനിമ ബോക്സിംഗ് പശ്ചാത്തലമാക്കിയാണ് ഒരുങ്ങിയത്. ചിത്രത്തിൽ ജോജോ എന്ന കഥാപാത്രമായിട്ടായിരുന്നു നസ്ലെൻ എത്തിയത്. ആ കഥാപാത്രത്തിനായി നടൻ ബോഡി ട്രാൻസ്ഫോർമേഷനും നടത്തിയിരുന്നു. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ ഒരുക്കിയ ചിത്രമായിരുന്നു ഇത്. ഇപ്പോൾ ആലപ്പുഴ ജിംഖാനയുടെ സമയത്ത് സംവിധായകൻ ഖാലിദ് റഹ്മാൻ തന്നോട് തന്റെ മുഖം കണ്ടാൽ നോക്കാൻ പോലും തോന്നരുത് എന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുകയാണ് നസ്ലെൻ. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. എന്നോട് റഹ്മാനിക്ക പറഞ്ഞത് നിന്റെ മുഖം കാണാൻ വലിഞ്ഞിരിക്കണം എന്നായിരുന്നു. മുഖം കണ്ടാൽ നോക്കാൻ പോലും തോന്നരുത്. ജോ ലൈൻ കാണണമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ലുക്ക് ടെസ്റ്റിന്റെ ദിവസം റഹ്മാനിക്ക എന്റെ അടുത്തേക്ക് വന്നിട്ട് മുഖമൊക്കെ നോക്കിയിരുന്നു. എവിടെ കവിൾ പോയിട്ടൊന്നുമില്ല, കവിളാകെ ചാടിക്കിടക്കുകയാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്, നസ്ലെൻ പറയുന്നു. അഭിമുഖത്തിൽ തനിക്ക് ക്രിക്കറ്റാണ് ഇഷ്ടമെന്നും എന്നാൽ ആലപ്പുഴ ജിംഖാന ചെയ്തപ്പോൾ ബോക്സിംഗ് ഒരുപാട് ഇഷ്ടമായെന്നും നടൻ പറയുന്നു. സ്ട്രെസ്സൊക്കെ കുറക്കുന്ന ഒരു പരിപാടിയാണ് ബോക്സിംഗെന്നും നസ്ലെൻ പറഞ്ഞു.